ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. നമുക്ക് പുതിയ വീടിന്റെ ഹോം ടൂർ കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ വരും. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് നല്ല നല്ല വലിപ്പം എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ കയറുന്നത് ലിവിങ് ഹാളാണ്. ലിവിങ് ഹാള് സെപ്പറേറ്റ് അല്ല, രണ്ടും ലിവിങ് ഹാളും ഡൈനിങ് ഹാളും ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ, ഇത് ഡൈനിങ് ഹാള്. ഒറ്റ ഹാളുള്ളൂ. പിന്നെ നമുക്ക് വരുന്നത് ഇവിടെ ഒരു വാഷ് ബേസിന്റെ ഏരിയയാണ്. അത് കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം. ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിലൊരു ബാത്റൂം ഉണ്ട്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഇത് ഒരു ബാത്റൂമാണ്. പിന്നെ പിന്നെ നമുക്കുള്ളത് കമാൺ. പിന്നെ ഒരു ബെഡ്റൂം കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. താഴെ രണ്ട് ബെഡ്റൂമാണ്. അതിലത്തെ ഒരു ബെഡ്റൂമാണിത്. ഇത് അത്യാവശ്യം, അത് ഇത്തിരി ചെറിയതാണെങ്കിലും ഇത് ഇത്തിരി അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇതിലുണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിലൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാ പണികളും കഴിഞ്ഞ വീടാണ്. പിന്നെ ഉള്ളത് ഇതാ കിച്ചൺ. കിച്ചണാണ് എനിക്ക് അവിടുത്തെ വീടിനെക്കാട്ടിലും സൂപ്പറായിട്ട് തോന്നി, അല്ലേ? എല്ലാ സൗകര്യവും അല്ലേ?
കിച്ചൺ സൂപ്പറാണ്, സൂപ്പറാണ്, സൂപ്പറാണ്.
വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. നമുക്ക് എവിടെ വെച്ചിട്ട് അവിടുത്തെ അടുക്കളയിൽ അതൊന്നും സൗകര്യം ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോൾ എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ഉള്ളത് വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിൽ നമുക്കിതാ വലിയൊരു വിശാലമായൊരു കൊട്ടത്തളുണ്ട്. പിന്നെ അടുപ്പുണ്ട് അവിടെ. പൂച്ചക്കൂട്ടർ ഫുഡ് കൊടുന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത്ര. പിന്നെ ഇത് ബുബുവിന്റെ ഊഞ്ഞാലാണിത്. ആദ്യത്തെ എന്റെ വീടിൽ, ആദ്യത്തെ എന്റെ പഴയ വീടിന്റെ ഗ്രില്ലുമ്മലും ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും കേട്ടോ. അത് ബുബുവിന്റെ ഇരിപ്പിടാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് രണ്ടാമത്തെ നിലയ്ക്ക് പോയാലോ? ഇതാണ് രണ്ടാമത്തെ നില. സ്ക്രീനിലൊന്ന് തൊട്ട് നോക്കിയേ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ നിലയുടെ ഹാൾ കേട്ടോ. ഇതും വലിയ ഹാളാണ്. അവിടെ പിന്നെ ലിവിങ് ഹാളും പിന്നെ ഡൈനിങ് ഹാളും ആയത് രണ്ടും കൂടി ഒന്നിച്ചായതുകൊണ്ട് അതിലും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ ഇതന്നെയാണ്, അതേ അളവ് തന്നെയാണ് അവിടെ.
ഇത് റിയാസിന്റെ ബെഡ്റൂം കേട്ടോ. ഇത് റിയാസിന്റെ ബെഡ്റൂമാണ്. ഇത് കട്ടിലില്ല കേട്ടോ, കട്ടിലാവാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഇതിലൊരു ബാത്റൂം. ബാത്റൂമിന്റെ
ഇത് ബാത്റൂം ഒന്നും പറഞ്ഞാ പോരാ, ബെഡ്റൂം ആയിട്ട് വല്ല വലുപ്പമാണ്.
ബെഡ്റൂമാണ്. അപ്പോൾ അടുത്തത് ഉള്ളത് ഇതാ നമ്മുടെ ഹാളിൽ ഞാൻ ലൈവ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന നമ്മുടെ ഊഞ്ഞാലാണിത്. ഇത് ഇത്ര ദിവസം പുറത്താണ്, ഇപ്പോൾ അകത്ത് കണ്ടിട്ട്. ഇതിവിടെ കോമൺ ആയിട്ടൊരു ബാത്റൂം കൂടിയുണ്ട്. ഇതാണ് കേട്ടോ. ഇതിന് സ്വിച്ച് എവിടെ?
ഉള്ളില ഉള്ളില.
ആണോ? ഇതവിടെ ഉണ്ട്. ഇതാണ് ആ ബാത്റൂം. ഇതും അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് കേട്ടോ. എല്ലാ ബാത്റൂമുകളും നല്ല വലിപ്പമുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് റീനുവിന്റെ റൂമാണ് കേട്ടോ. റീനുവിന്റെ റൂം നമ്മുടെ ഉമ്മത്തെ റൂം പോലെ ഇത്തിരി ചെറിയ റൂമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല അല്ലേ? നല്ല റൂം തന്നെയാണ്. ഇത് തുണികൾ മടക്കാനുള്ളതാണ്. അപ്പോൾ ഹോം ടൂർ ഇപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. രണ്ട് നില വീടാണ്.
ബാൽക്കണി ബാൽക്കണി
ബാൽക്കണി കാണിച്ചു തരാം. ഇവിടെ പുതപ്പ് തോരട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ബാൽക്കണി. വെള്ളമുണ്ട് ഇവിടെ. പിന്നെ ഇതാണോ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. മുകളിൽ അയൽവാസികളാണ് കേട്ടോ. അയൽവാസികളുടെ വീടാണ് ഇത്. അയൽവാസികളൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ. അവിടുത്തെ മാതിരി എപ്പോഴും എപ്പോഴും ഇങ്ങനെ സംസാരിക്കലൊന്നുമില്ല ഇവിടെ. ആകെ ഒരു അരമണിക്കൂർ നേരം ഇവർ പുറത്തു പോയി കാണുള്ളൂ, പിന്നെ ഒക്കെ അകത്തായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിന്റെ ഹോം ടൂർ അല്ലേ? വീട് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമല്ലേ?
ഓ, ഇഷ്ടായി ഇഷ്ടായി.
എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.